എല്ലാം ദൈവമഹത്വത്തിനായി, മിസ്സിസ് Omana Varghese. ഈ ഗ്രന്ഥം മൂന്ന് ഭാഗങ്ങളാണ് വിഭജിച്ചിരിക്കുന്നത്. ആദ്യ ഭാഗം ജീവന്റെ ദീപ്തിയും ആത്മാവിൻ്റെ ആധാരവുമായ പരിശുദ്ധ വചനം. രണ്ടാം ഭാഗം ദൈനംദിന ജീവിതത്തിലും ദൈവാനുഭവത്തിലേക്ക് നമ്മെ വഴി നടത്തുന്ന ആത്മീയ പ്രതിഫലങ്ങൾ. മൂന്ന് മൂന്നാം ഭാഗം ഹൃദയം സ്പർശിക്കുന്ന അനുഭവങ്ങളും കഥകളും വായിക്കുന്നവരുടെ മനസ്സിൽ പ്രത്യാശയും കരുത്തും വെളിച്ചവും നിറയുന്ന പ്രഭ പ്രചോദനാത്മകമായ കഥകൾ. ജീവിതത്തിൻ്റെ ഓരോ വഴിത്തിരിവിലും ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനും ആത്മീയ വളർച്ചയിലൂടെ അവൻ്റെ അവൻ്റെ മഹത്വത്തിനായി ജീവിക്കാനുമുള്ള ഒരു കൂട്ട് പുസ്തകമാണിത്. കടപ്പാട് late brother E V Mani, Athma books. ഇതാണ് ബുക്കിൻ്റെ ബാക്ക് ചട്ട. ബുക്കിൻ്റെ ഫ്രണ്ട് ചട്ട. എല്ലാം ദൈവമഹത്വത്തിനായി, ഈശോയുടെ അപ്പച്ചനു വേണ്ടി, for J father, Missus Omana Varghese. ഇതാണ് പുസ്തകത്തിൻ്റെ ഫ്രണ്ട് ചട്ട. എല്ലാം ദൈവമഹത്വത്തിനായി എന്നുള്ള എൻ്റെ ബുക്കിൻ്റെ ഫ്രണ്ട് ചട്ടയാണ് ഈ കാണുന്നത്.
ഇത് പുസ്തകത്തിന്റെ ബാക്ക് ചട്ട. എല്ലാം ദൈവമഹത്വത്തിനായി, മിസ്സിസ് Omana Varghese. മാറ്റർ കടപ്പാട് late brother E V Mani. ഇതാണ് ബുക്കിന്റെ ബാക്ക് ചട്ട, ഫ്രണ്ട് ചട്ട. എന്റെ എല്ലാം ദൈവമഹത്വത്തിനായി എന്ന പുസ്തകത്തിന്റെ ചട്ട ബാക്ക് ഫ്രണ്ട് പ്രിന്റ് ചെയ്യുന്നതിന് മുൻപ് കാണാനായി വിട്ടതാണ്. ആത്മാ പബ്ലിക്കേഷൻസ്. എല്ലാം നല്ലതിനായി, ദൈവ നന്മയ്ക്കായി, സമൂഹ നന്മയ്ക്കായി സംഭവിപ്പാൻ ആയി എല്ലാവരുടെയും പ്രാർത്ഥന ആഗ്രഹിക്കുന്നു എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ Omana Varghese.